നമ്മളെല്ലാവരും കാത്തിരുന്ന ലാലേട്ടൻ സിനിമ വന്നിരിക്കുകയാണ്, തുടരും സിനിമ. എന്തായാലും സിനിമേൻ്റെ ട്രെയിലറിൻ്റെ റിവ്യൂലോട്ട് തന്നെ പോകാം നമുക്ക്. അതിന് പക്ഷേ എല്ലാവരും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. Tharun Moorthy വാക്ക് പാലിച്ചിരിക്കുകയാണ് മക്കൾ. അദ്ദേഹത്തിൻ്റെ ലാലേട്ടൻ വരാൻ പോവുകയാണ് മെയ് മാസം തിയേറ്റർ റിലീസിനായിട്ട് ബിഗ് സ്ക്രീനിലോട്ട്. നമ്മുടെ ലാലേട്ടൻ്റെ ഒരുപാട് മാസ്റ്റർ പീസ് എലമെൻറ്റ്സ് കാണാൻ സാധിക്കുന്നുണ്ട് നമുക്ക് സിനിമേൻ്റെ ട്രെയിലറിൽ. ഒരു കംപ്ലീറ്റ് സ്ട്രെസ് ബസ്റ്റർ തന്നെയായിരിക്കും ഈ ഒരു സിനിമ. ഫാമിലി ഓഡിയൻസിന് പറ്റിയ സിനിമ തന്നെയായിരിക്കും അത്. എന്തായാലും ഫാമിലി ഓഡിയൻസിനെ തന്നെയായിരിക്കും സിനിമ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് റിലീസിന് വരുമ്പോൾ. എന്തായാലും സിനിമയുടെ ട്രെയിലർ ഓൾമോസ്റ്റ് 2 മിനിറ്റ് അടുത്ത് കാണാൻ സാധിക്കുന്നുണ്ട് നമുക്ക്. ഒരു ടാക്സി ഡ്രൈവറായിട്ടാണ് നമ്മൾ ലാലേട്ടൻ സിനിമയിൽ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ലൈഫിൽ നടക്കുന്ന കുറേ എലമെൻസും ഇൻസിഡൻസും കാണാൻ സാധിക്കുന്നുണ്ട് നമുക്ക്. ഒരുപാട് തമാശ നിറഞ്ഞ സീൻസും അതുപോലെ തന്നെ നല്ല ഫ്രെയിംസും അദ്ദേഹത്തിൻ്റെ പണ്ടത്തെ ആ ഒരു ഫീലും മാസ്റ്റർ പീസ് എലമെൻസും അദ്ദേഹത്തിന് മാത്രം ചെയ്യാൻ പറ്റുന്ന കുറേ മാസ്റ്റർ ക്ലാസ് ഐറ്റംസും അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട് സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ. സത്യം പറയുകയാണെങ്കിൽ എന്തായാലും നല്ല എക്സ്പെക്റ്റേഷൻസ് ആണ് സിനിമയുടെ ട്രെയിലർ തന്നിരിക്കുന്നത്. കമ്മിങ് സൂൺ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റിലീസ് തീയതി കൺഫേം ചെയ്തിട്ടില്ല. നിലവിലെ മെയ് മാസം എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത് റിലീസ് തിയേറ്ററിലോട്ട്. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് സിനിമയുടെ ട്രെയിലർ. നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ലാലേട്ടൻ സിനിമയുടെ ട്രെയിലർ കാണാൻ സാധിക്കുന്നത്. പിന്നൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ കൊമേഴ്ഷ്യലായിട്ടും മാസ്റ്റർ പീസായിട്ടൊക്കെ ആയിരുന്നു കാണാൻ സാധിച്ചത് നമുക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകൾ നോക്കുകയാണെങ്കിൽ ഉടനീളമായിട്ട്. പിന്നെ ഒരുപാട് സിനിമകൾ വലിയ രീതിയിൽ ഡിസാസ്റ്ററുമായിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് റിലീസ് ചെയ്ത സിനിമകൾ. എന്തായാലും ഈ ഒരു സിനിമ 100% നീതി പുലർത്തിയിട്ടുണ്ട്, ഒരു ഗുഡ് ഫീൽ സിനിമ എന്ന്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ലാലേട്ടൻ്റെ തുടരും സിനിമയ്ക്കായിട്ട്. എന്തായാലും ഈ മാസം എന്നാണ് നിലവിൽ കേൾക്കാൻ സാധിക്കുന്നത്. എത്ര പേർക്കാണ് നമ്മുടെ ലാലേട്ടൻ്റെ തുടരും സിനിമ ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. നമ്മുടെ പണ്ടത്തെ എവർഗ്രീൻ ലാലേട്ടൻ വന്നിരിക്കുകയാണ് മക്കളെ. സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ, കൂടുതൽ സിനിമ വാർത്തകൾ കേട്ട്.